നമസ്കാരം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ jasna salim. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് jasna salim ഒരു വാർത്തയെ നിറഞ്ഞിരിക്കുകയാണ്. അവസാനം അവസാനം അത് ഹണി ട്രാപ്പുകാരിയാണ് jasna salim എന്ന് കേട്ടു. ആദ്യം നമ്മൾ ജസ്ന സലീമെ അറിയുന്നത് എങ്ങനെയാണ്? മുസ്ലിമായ ഒരു പെൺകുട്ടി കൃഷ്ണൻ്റെ പടങ്ങൾ വരയ്ക്കുന്നു. പിന്നീട് ആ കൊച്ചതൊരു വരുമാന മാർഗം പോലെ പടം വരച്ച് വിറ്റ് പൈസ ഉണ്ടാക്കുന്നു. പിന്നീട് അത് സമുദായത്തിൻ്റെ എതിർപ്പുണ്ടാവുന്നു. അങ്ങനെ അങ്ങനെ ഓരോ സമയത്ത് ഈ കൊച്ചിന് എപ്പോഴും വിവാദമായിട്ട് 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 ഓരോ സമയത്ത് നമ്മളത് കേൾക്കുന്നുണ്ട്. നമ്മളൊക്കെ വീഡിയോ ചെയ്യുന്നു, നിങ്ങളൊക്കെ വന്ന് കമൻറ്റ് ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. ഇതിനൊരു അവസാനം കാണുന്നില്ലേന്ന് ഞാൻ എപ്പോഴും ഓർക്കും. ആർക്കെങ്കിലും ഒന്ന് കാര്യമായിട്ട് ഈ കേസിൽ ഇടപെട്ടിട്ട് ഇതിൻ്റെ ഒരു തീർപ്പ് കൽപ്പിക്കാൻ പറ്റുന്നില്ലേ എന്നുള്ളത്. ഇപ്പം എന്താണേലും അവസാനം നമ്മൾ കേട്ടത് ഹണി ട്രാപ്പുകാരിയാന്ന് പറഞ്ഞപ്പം ജസ്ന അതിൻ്റെ മറുപടിയായിട്ട് വന്ന് പറഞ്ഞത് എന്താണ്? ജസ്നയുടെ മോനെ മദ്രസ വിട്ടപ്പം അവിടെ നിന്നൊരു ഉസ്താദിൻ്റെ പീഡനം വന്നിട്ട് ആ കൊച്ച് മാനസികമായിട്ട് മെൻ്റൽ ട്രോമയിലേക്ക് പോയപ്പോൾ ആ കൊച്ചിനെ കൊണ്ട് മാനസിക ഡോക്ടറെ കാണിക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ വേറൊരു സുഹൃത്ത് രതീഷോ എന്തോ സുഹൃത്ത് പറഞ്ഞു നല്ലൊരു ഡോക്ടറുണ്ടെന്ന് പറഞ്ഞു ഒരാളുടെ അടുത്ത് പോയി. അത് ഡോക്ടറല്ല, വ്യാജ ഡോക്ടറായിരുന്നു. ആ ഡോക്ടറും മരുന്നിൻ്റെ പേരും ഒക്കെ പറഞ്ഞപ്പോൾ ആ ഡോക്ടറെ വിശ്വാസമായി. അപ്പോൾ ആ ഡോക്ടർ ജസ്നയോട് പറഞ്ഞു, കൊച്ചറിയാതെ കൊച്ചിന് കൊടുക്കേണ്ട കുറേ കാര്യം അമ്മയ്ക്ക് ട്രെയിനിങ് കൊടുക്കണം, അപ്പോൾ അമ്മ വീട്ടിലോട്ട് വന്നേ പറ്റുള്ളൂ, വീട്ടിൽ ഞാൻ കൺസൾട്ട് നടത്തുന്നില്ല, എന്നാലും നിങ്ങൾക്ക് സ്പെഷ്യൽ കേസായിട്ട് കരുതി വരണമെന്ന് പറഞ്ഞു. ജസ്നെ അവിടെ പോകുന്നു. ജസ്നയെ കെട്ടിയിട്ട് അയാൾ റേപ്പ് ചെയ്യുന്നു. പിന്നീട് പലപ്പോഴും വീട്ടിലിടിച്ച് കയറി ഒക്കെ ഉപദ്രവിക്കുന്നു. ഇങ്ങനെ പിന്നെ കുറേ പൈസയൊക്കെ മേടിച്ചിട്ടുണ്ട് എന്നെല്ലാം ജസ്നയുടെ ഭാഗം ജസ്ന പറയുന്നു. ജസ്ന പക്ഷെ പറയുമ്പം ഓർക്കുക, ഈ പോലീസുകാർക്കും ഇതിൻ്റെ അകത്ത് 10ഓളം കേസ് ജസ്ന കൊടുത്തിട്ടുണ്ട്. പോലീസുകാരുൾപ്പെടെയുള്ളവരെല്ലാം കോടതി കൊടുത്ത തെളിവുകളെല്ലാം വ്യാജമായിരുന്നു, അത് മാറ്റപ്പെട്ടു. ജസ്ന ഒരു അവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ജസ്ന ഒരു പെൺകുട്ടിയാണ്. ഒരു പെൺകുട്ടി ഒറ്റയ്ക്കൊരു സ്ത്രീയാണ് ഇതിനോടെല്ലാം പൊരുതി പൊരുതി നിൽക്കുന്നത്. അവർക്ക് അവരുടെ സ്വന്തം ആങ്ങളെ വീട്ടുകാർ പോലും സപ്പോർട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ഒറ്റയ്ക്കൊരു സ്ത്രീ ഇതേപോലെ ഒരു കുറേ അധികം ആൾക്കാരോട്, അതായത് ഇപ്പം മുസ്ലിം സമുദായത്തിലുള്ളവർ ആദ്യം എതിർത്തു, ഇപ്പം ആണെങ്കിൽ RSSകാർക്കും എതിർപ്പുണ്ട്. കാരണം കൃഷ്ണൻ്റെ പടം വരച്ച് ഹിന്ദുക്കളെ പറ്റിക്കുന്നു, അല്ലെ ഹിന്ദുക്കളെ യൂസ് ചെയ്യുന്നു, അങ്ങനെ ഒരു രീതി RSSകാരെതിരായിട്ടുണ്ട്. അപ്പോൾ ചില പ്രസ്ഥാനങ്ങളോടൊരു വ്യക്തി യുദ്ധം ചെയ്യുന്ന മാതിരി വന്നിട്ടുണ്ട്. എന്നിട്ട് എന്താണേലും കോടതി കൊടുത്ത് നമ്മൾ പറയാം, കൊലപാതകം നടത്തി ജഡ്ജി അവിടെ നിൽക്കുമ്പോൾ കൊലപാതകം നടത്തിയിട്ടുള്ളതാണെങ്കിലും നമ്മൾ പല കേസിൽ കേട്ടിട്ടുണ്ട്. കോടതിയിൽ എപ്പോഴും തെളിവുകൾക്കാണ് പ്രാധാന്യം. ഒരാളെ കുറ്റക്കാരനാക്കുന്നതും ഒരാളെ നിരപരാധിയാക്കുന്നതും അവിടെ പ്രസൻറ്റ് ചെയ്യുന്ന നമ്മൾ കാണുന്ന നമുക്കറിയാം കൊടുക്കുന്ന തെളിവുകളാണ്. ഇവിടെ ജസ്ന കേസ് കൊടുത്തു, പോലീസായിട്ടും ജസ്ന കൊടുത്ത തെളിവും ഇതിൻ്റെ എല്ലാം വക്കീൽ വാദിച്ച തെളിവുകളുടെ അഭാവത്തിൽ ജസ്ന എല്ലാ കൊടുത്ത കേസിലും പരാജയപ്പെട്ട് അവസാനം ഈ കൊടുത്തതൊക്കെ വെറുതെ കെട്ടിച്ചമച്ച ജസ്ന കെട്ടിച്ചമച്ച കേസാണെന്ന് ആയിത്തീർന്നു. 10ഓളം കേസ് അങ്ങോട്ട് കൊടുത്തിട്ട് ആ 10ഓളം കേസിലും ജസ്ന പരാജയപ്പെടുകയത്. അവസാനം എന്തുണ്ടായി? ഈ റേപ്പ് ചെയ്ത കേസ് പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, റേപ്പൊന്നുമല്ല, സമ്മതപ്രകാരം നടന്ന ഒരു ബന്ധമാണ്. എന്നിട്ട് 2 ലക്ഷം രൂപ ജസ്ന അവരോട് ചോദിച്ചു. അത് കൊടുക്കാത്തതിൻ്റെ പേര് ജസ്ന കൊണ്ട് കേസ് കൊടുത്തു. ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ 10ഓളം കേസും പരാജയപ്പെട്ടതും എല്ലാം സാമ്പത്തികവും അതും ഇതും എല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ അസല് ഹണി ട്രാപ്പായി. ഹണി ട്രാപ്പാന്നും പറഞ്ഞ് സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്കും ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഇതൊന്നും സഹിക്കാൻ വയ്യാതെ ജസ്ന ഇപ്പം ആത്മഹത്യക്ക് ശ്രമിച്ച് ഹോസ്പിറ്റലിലാന്ന് തോന്നുന്നു. അതിൻ്റെ അവസാനമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ആത്മഹത്യക്ക് തൊട്ട് മുന്നേ. അതൊന്ന് കേൾക്കാം നമുക്ക്.
പല പ്രശ്നങ്ങൾ കാരണം ഞാൻ പലരുടെയും പേരിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു 5 പൈസ ഞാൻ മേടിച്ചിട്ടില്ല. ഞാനൊരു ഹണി ട്രാപ്പ് കാര്യമല്ല. ഇതൊക്കെ തെളിയണമെന്നുണ്ടെങ്കിൽ എന്റെ ജീവൻ ഞാൻ കൊടുക്കേണ്ടി വരും. എന്നെ എല്ലാ സത്യങ്ങളും കൊണ്ടുവരാൻ ഏതെങ്കിലും ഒരു ദൈവദൂതനെ പോലെ ഒരാൾ വരും. ഈ ഭൂമിയിലുള്ള മതം തിന്നുന്ന മനുഷ്യന്മാരുടെ എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി ഒരു മനുഷ്യർക്കും ഒരാൾക്കും സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ ഉപദ്രവം ഉണ്ടാവരുത്. ഞാനൊരു തൊഴിലെടുത്ത് ജീവിക്കുന്നതിന് ഇനി എന്നെ ഉപദ്രവിക്കാൻ ബാക്കിയില്ല. ഇനി ആർക്കും ഈ ഒരു ഗതികേട് വരരുത്. രണ്ട് പൊന്നു മക്കളെ ഒറ്റക്കാക്കിയിട്ടാ ഞാൻ പോകുന്നത്. നിങ്ങളോടൊക്കെ ദൈവം ചോദിക്കും.
ഇപ്പം ജസ്ന ലാസ്റ്റായിട്ട് ഒരാൾ ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ സംസാരിച്ചാണ്. വളരെ സഹിക്കാൻ വയ്യാത്ത ഒരവസ്ഥയിലാണ് ജസ്ന അത് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പം എല്ലാവരും ജസ്നയെ കുറ്റപ്പെടുത്തുന്ന രീതിയാട്ടോ. ജസ്നയെ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്. ജസ്നയ്ക്ക് ആ കൃഷ്ണൻ്റെ പടം മാത്രമേ വരയ്ക്കാൻ അറിയാവത്തുള്ളൂ എന്നുള്ളത് ഒരു വലിയ പോയിന്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒത്തിരി കേസ് കൊടുത്ത് ഇതിനകത്തൊരു വലിയ തെളിവായിട്ട് പറയുന്നത് വെച്ചാൽ കൊടുത്ത കേസെല്ലാം കോടതി തള്ളി, അപ്പം അതെല്ലാം ജസ്ന കെട്ടിച്ചമച്ചതാണ് എന്ന് കോടതി സമ്മതിച്ചു എന്നുള്ള. പക്ഷെ ജസ്നയുടെ ഭാഗം എന്താ വെച്ചാൽ ഈ അന്ന് റേപ്പ് ചെയ്താണെങ്കിൽ ആ റേപ്പ് ചെയ്ത സമയത്ത് ഉപയോഗിച്ച വസ്ത്രം കൊണ്ട് കൊടുക്കാനൊക്കെ പറഞ്ഞിരുന്നു, അതിപ്പോൾ ഉണ്ടോ എന്നുള്ളതൊക്കെ ജസ്ന ചോദിക്കുന്നുണ്ട്. എന്നാലും ഒറ്റയാൻ പോരാട്ടമാണ് ആ കുട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്രയധികം കേസുകളെല്ലാം കൊടുത്ത് കോടതിയെ കളിപ്പിക്കാൻ നോക്കിയ ഒരു വ്യക്തിയാണ് ജസ്ന എങ്കിൽ ജസ്നയ്ക്കെതിരെ അന്വേഷണം വിടുവോ അല്ലെ ജസ്നയ്ക്കെതിരെ നടപടിയെടുക്കുവോ എന്തേലും ആയിക്കൂടെ? അല്ലാതെ ജസ്ന മൊത്തം കളിപ്പീരാണ്, കോടതി അവരെ കളിപ്പിക്കാൻ നോക്കിയെന്ന് പറഞ്ഞ് ഇപ്പം മീഡിയ വൺ ചാനലിൽ അവരിരുന്ന് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. അവർ കുറേ കാര്യങ്ങൾ ഇരുന്ന് പറയുന്നുണ്ട്. അതാണ് ഇപ്പോൾ ജസ്നയ്ക്കെതിരെ ഏറ്റവും വലിയ തെളിവായിട്ട് ഉയർന്നു വന്നിട്ടുള്ളത്. നമുക്കതൊന്ന് കേൾക്കാം.
2011 മുതൽ 2020 വരെ പല ആൾക്കാർക്കും എതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് ഇവരെ റേപ്പ് ചെയ്തു പല ആൾക്കാരും എന്ന് പറഞ്ഞാണ് ഇവർ കേസ് കൊടുത്തിരിക്കുന്നത്.
ഓ, അങ്ങനെ.
ഇവരെ റേപ്പ് ചെയ്തു, ഇവരെ റേപ്പ് ചെയ്ത ശേഷം ഇവരെ ബലാത്സംഗത്തിനിരയാക്കി, മാനഭംഗത്തിനിരയാക്കി, എല്ലാ സ്ഥലങ്ങളിലും ഇവർ ഈ കേസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ FIR, അതായത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഇപ്പോൾ Kozhikode town station, Atholi station, Koyilandy സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ക്രൈം നമ്പർ ഉണ്ട് 154/2016, 439/2006, 1015/2020. ആർക്ക് വേണമെങ്കിൽ ഇത് പരിശോധിക്കാം. എന്നീ ക്രൈം നമ്പറുകളിൽ രജിസ്റ്റർ ചെയ്ത FIR എല്ലാം തന്നെ ഇവർ പറയുന്നത് വ്യക്തികൾ തന്നെ പീഡിപ്പിച്ചു എന്ന രീതിയിലാണ് ഇവർ വിവിധ കാലത്ത് കൊടുത്ത പരാതികളിൽ പറയുന്നത്.
അതെ.
പക്ഷേ ഇവർ കൊടുത്ത ഈ പരാതികളിൽ ഇവർ പറയുന്നത് എന്നെ അനുമതിയില്ലാതെ കയറി പിടിച്ചു, വസ്ത്രം വലിച്ചു കീറി, നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ് ഇവർ പറയുന്നത്. ഇവയെല്ലാം തന്നെ കോടതിയിൽ ചീട്ട് കൊട്ടാരം പോലെ പൊളിഞ്ഞടുങ്ങി എന്നുള്ളതാണ് കാര്യം. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇത് നമ്മൾ പറയുന്ന കാര്യമല്ല, കോടതി നിരീക്ഷണമാണ്. അത് പോലീസ് അന്വേഷണത്തിലും കോടതി നിരീക്ഷണത്തിലും കണ്ടെത്തിയ കുറച്ച് ഫാക്ട്സ് ഞാൻ പറഞ്ഞുതരാം. ഈ കേസ് കെട്ടിച്ചമച്ചതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വാദിയായ ഈ പെൺകുട്ടി നുണ പറയുന്നതാണെന്നും പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണെന്നും മറ്റും കോടതിയുടെ നിരീക്ഷണം പകലുപോലെ തെളിഞ്ഞിട്ടുണ്ട്. അത് അടുത്ത കാര്യം, പ്രതികളായവരോട്, അതായത് ഇവർ അക്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരോട് ഇവർ 2 ലക്ഷം രൂപ ഇതേ തുടർന്ന് ചോദിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നും ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ട്. അതെ,
അതായത് ഒരു ഹണി ട്രാപ്പ് എന്ന് പറയുന്ന രീതിയിൽ ആ രീതിയിൽ കാര്യങ്ങൾ പോകുന്നൊരു സംഭവമാണ് ഇങ്ങനെയുള്ളത്.
അതെ അതെ, അതിനാണല്ലോ ഹണി ട്രാപ്പ്.
അതായത് പരസ്പര സമ്മതത്തോടു കൂടി ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം പണത്തിന് വേണ്ടി ഒരാളെ ആ ഒരു ട്രാപ്പിലേക്ക് കൊടുക്കുക. അതിനുശേഷമാണ് ഇവർ ഈ വേഷം കെട്ടിയിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി.
ഇപ്പോൾ കോടതി എന്ന് പറഞ്ഞിരിക്കുന്നതും ഇവർ ചാനലിൽ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ, പരസ്പര സമ്മതത്തോടു കൂടിയാണ് അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്ന്. പക്ഷെ അങ്ങനെയാണ് ജസ്ന പറയുന്നത്, കെട്ടിയിട്ട് എന്നാണ് ജസ്ന പറയുന്നത്. അപ്പോൾ അതെങ്ങനെ സമ്മതത്തോടു കൂടിയ ഒരു കാര്യത്തിന് ഏതായാലും കെട്ടിയിടേണ്ട ആവശ്യമില്ലെന്നുള്ളതുണ്ട്. അപ്പോൾ ജസ്നയ്ക്ക് ഈ കെട്ടിയിട്ടാണ് ഉപദ്രവിച്ചെന്നുള്ളതൊന്നും ജസ്നയ്ക്ക് തെളിയിക്കാൻ പറ്റിയിട്ടില്ലെന്നുള്ളത്. എന്ത് പറഞ്ഞാലും ഞാൻ വീണ്ടും പറയാണ്, കോടതിയിൽ ഒരാളെ ശിക്ഷിക്കുന്നതും നിരപരാധിയായിട്ട് വിടുന്നതും ശിക്ഷ വിധിക്കുന്നതും എല്ലാം തെളിവുകളാണ് മുഖ്യം. ആ തെളിവുകൾ അവിടെ ഹാജരാക്കാൻ പറ്റിയാൽ മാത്രമേ ആരാണെങ്കിലും കേസ് രക്ഷപ്പെടുള്ളൂ. ഇല്ലേ സംഗതി നേരെ തിരിച്ചു വരും. ഇപ്പം ഈ ജസ്നയുടെ കേസ് ഏതായാലും സുരേഷ് ഗോപിയൊക്കെ ഇടപെട്ട് ജസ്നയായിട്ട് സുരേഷ് ഗോപി ഇത്രയൊക്കെ അടുപ്പമുള്ള സ്ഥിതിക്കും സത്യം പറഞ്ഞാൽ ഈ പെൺകൊച്ച് ഇപ്പം ആത്മഹത്യക്ക് ശ്രമിച്ചു, ചത്തില്ല അല്ല മരിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാതെ ഈ സോഷ്യൽ മീഡിയ ആരെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യാൻ അവർക്കൊരു കണ്ടന്റ് ആകുന്നല്ലാതെ ഈ കേസിലൊരു തീരുമാനം ഇതുവരെ വന്നില്ല. ഈ കുട്ടി നിരപരാധിയാണ്, നിരപരാധിയാന്ന് തെളിയാൻ ഏതെങ്കിലും പറ്റണം, ആരെങ്കിലുമൊക്കെ ഇതിൻ്റെ അകത്ത് ഇടപെടണം. അതല്ല ഈ കുട്ടി എല്ലാവരെയും പറ്റിക്കുവാണ്, ഇങ്ങനെ ഹിന്ദുക്കളെയും പറ്റിക്കുക, മുസ്ലിങ്ങളെയും പറ്റിക്കുക, അങ്ങനെ ആകെ കൂടിയൊരു മാതിരി നമ്മുടെ സരിത സ്വപ്ന അങ്ങനെയൊക്കെയുള്ള രീതിക്കുള്ള ഒരു കുട്ടിയാണ്. അത് തിരിച്ചറിയണം. അങ്ങനെയുള്ളവരെ തീർച്ചയായിട്ടും, അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷ മേടിച്ചു കൊടുക്കണം. ഇതിൻ്റെ യഥാർത്ഥം എന്താണെന്ന് അറിയാൻ മേലാതെയാണ് പകുതി പേരും ഇരിക്കുന്നത്. പകുതി പേരും കൃഷ്ണ ജസ്നെ രക്ഷിക്കണം എന്നൊക്കെ കമൻ്റ് ഇടും. ചിലർ ഇവള് മഹാകള്ളിയാണ്, നിങ്ങൾക്ക് ഇവളെ പറ്റി ഒന്നും അറിയത്തില്ല എന്നും പറഞ്ഞ് കമൻ്റ് ഇടും. ഇതിൽ സത്യം ഏതാണെന്ന് സത്യമായിട്ടും അറിയത്തില്ല, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. ഞാൻ നോക്കിയിട്ട് എനിക്ക് ഇതിൻ്റെ അകത്തൊന്നും മനസ്സിലായി. പിന്നെ ആകെ ഒന്ന് മനസ്സിലായി, ഒരു സ്ത്രീയാണ്, അവരൊരു സമൂഹത്തോട് തന്നെ ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന പോലെ തോന്നി. അപ്പോൾ വേണമെങ്കിൽ അവരെ തോൽപ്പിക്കാൻ എളുപ്പമാണ്. പക്ഷെ ആരെങ്കിലുമൊക്കെ ഇടപെട്ട് ഇതിൻ്റെ ഒരു സത്യം പുറത്ത് വരട്ടെ. ഏതായാലും thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.